വാർത്തകൾ തുടരുന്നു. മുസ്ലിം സംഘടനകളെ ചില ഒറ്റപ്പെട്ടവരെ കൂട്ടുപിടിച്ച് സമുദായത്തിനകത്തും പുറത്തും ധ്രുവീകരണമുണ്ടാക്കാനാണ് ഇപ്പോൾ സിപിഎം ശ്രമിക്കുന്നതെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ. ജമാഅത്തെ ഇസ്ലാമി malappuram ജില്ലാ സമിതി നിലമ്പൂർ ചന്തക്കുന്നിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മുസ്ലിം സംഘടനകളിലെ ചില ഒറ്റപ്പെട്ടവരെ കൂട്ടുപിടിച്ച് സമുദായത്തിനകത്തും പുറത്തും ധ്രുവീകരണമുണ്ടാക്കാനാണിപ്പോൾ സിപിഎം ശ്രമിക്കുന്നതെന്ന് ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബുർ റഹ്മാൻ. മതരാഷ്ട്രവാദം, ഫാസിസം, ഇസ്ലാമോഫോബിയ ജമാഅത്തെ ഇസ്ലാമിക്ക് പറയാനുള്ളത് എന്ന തലക്കെട്ടിൽ ജമാഅത്തെ ഇസ്ലാമി malappuram ജില്ലാ സമിതി നിലമ്പൂർ ചന്തക്കുന്നിൽ സംഘടിപ്പിച്ച പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫാസിസവും ഇസ്ലാമോഫോബിയയും സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന വിദ്വേഷവും ധ്രുവീകരണവും തിരിച്ചറിഞ്ഞവരാണ് കേരളീയർ. എല്ലാ മുസ്ലിം സംഘടനകൾക്കും ഈ തിരിച്ചറിവുണ്ട്. ഭൂരിപക്ഷ സമുദായ വോട്ട് ലക്ഷ്യമിട്ട് കേരളത്തിൽ സിപിഎം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമോഫോബിയ പ്രചരണങ്ങൾക്കെതിരെ മുസ്ലിം കൂട്ടായ്മകൾ ഐക്യപ്പെട്ട സന്ദർഭം കൂടിയാണിത്. അതിനാൽ ജമാഅത്തെ ഇസ്ലാമിയെ നാട്ടക്കുറിയാക്കി ഇടതുപക്ഷം നടത്തുന്ന മുസ്ലിം വിരുദ്ധ രാഷ്ട്രീയം അവർക്ക് നഷ്ടമേ ഉണ്ടാക്കുകയുള്ളൂ എന്നും അമീർ പറഞ്ഞു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർഗ രാഷ്ട്രീയത്തിൽ നിന്ന് വർഗീയ രാഷ്ട്രീയത്തിലേക്ക് കൂപ്പുകുത്തിയിട്ടുണ്ടെന്നും സംഘ് പരിവാറിന് മണ്ണൊരുക്കുന്ന പണിയാണിപ്പോൾ സിപിഎം ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നും അദ്ദേഹം വിമർശിച്ചു. ജമാഅത്തെ ഇസ്ലാമി malappuram ജില്ലാ പ്രസിഡന്റ് ഡോക്ടർ നഹാസ് മാള ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സോളിഡാരിറ്റി സംസ്ഥാന പ്രസിഡന്റ് തൗഫീഖ് മമ്പാട്, ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് സംസ്ഥാന സെക്രട്ടറി ഷിഹാബ് പൂക്കോട്ടൂർ എന്നിവർ സംസാരിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി അബൂബക്കർ സ്വാഗതവും ജില്ലാ സമിതി അംഗം സി മുജീബ് റഹ്മാൻ ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. E channel, Nilambur.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് KSFE smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി 50 ലക്ഷം രൂപ വരെ. അതിവേഗ പ്രോസസിംഗ്, 24x7 സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. KSFE smart gold overdraft. Digitally supercharge your gold.